Hello guys, welcome to Football Central. അങ്ങനെ വലൻസിയെ തോപ്പിച്ച് അടുത്തൊരു വിജയവുമായി റയൽ മാഡ്രിഡ് മുന്നോട്ട് തന്നെ വന്നിട്ടുണ്ട്. നാല് ഗോളുകൾക്കാണ് വലൻസിയെ തോപ്പിച്ചത്. എന്താ പറയുക, ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് തന്നെയായിരുന്നു. എടുത്തു പറയേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എംബാപ്പയുടെ റീസെന്റ് ആയിട്ടുള്ള ഫോം നമുക്കറിയാം. ആള് രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു പെനാൽറ്റി, പിന്നെ അതല്ലാതെ ആർതർ ഗുളറിന്റെ ഒരു എന്താ പറയുക, ഒരു ക്രോസ് ചെയ്യുന്നുള്ള ഒരു ഫിനിഷിംഗ് ആയിരുന്നു. അപ്പൊ ഹേറ്റേഴ്സിന്റെ ഒക്കെ എന്താ പറയാ, നല്ലൊരു പെർഫോമൻസ് തന്നെയാണ് ആൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ബാലൻഡോർ അടിക്കാനുള്ള ചാൻസ് എന്തായാലും ഉണ്ട്. ഈ കൊല്ല കഴിഞ്ഞ കൊല്ലം എവിടെയാണോ നിർത്തിയത് അവിടെ നിന്ന് തന്നെ താരം തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. രണ്ടാമത്തെ ഒരു നല്ല ഫിനിഷിങ് തന്നെയായിരുന്നു. അവർ തമ്മിലുള്ള ഒരു കോംബോ നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് പറയാം. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് ആർതർ ഗുളർ എംബാപ്പനെ ഫൈൻഡ് ചെയ്യണേന്ന് പറയാം. ഈ ഒരു ഈ ഒരു കോംബോ എന്തായാലും അൺറേറ്റഡ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഔട്ട്പുട്ട് തരുന്നുണ്ടെന്നുള്ളതാണ്. ആർതർ ഗുളർ നമുക്കറിയാം അധികം കളികളൊന്നും ആൾക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സാബി അലോൻസോന്റെ വൺ ഓഫ് the favourite ആയിട്ടുള്ള ഒരു പ്ലെയർ ആണെന്ന് തന്നെ പറയാം. വാലൻസിക്കെതിരെ ആളുടെ പെർഫോമൻസ് ഒക്കെ അത്യാവശ്യം എന്താ പറയുക, ഒരു ഓടി കിടന്ന് പണിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എംബാപ്പ എവിടെയാണോ അവിടെ ആളെ ഫൈൻഡ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. എല്ലാവരും ഒരു പേടി സ്വപ്നം തന്നെയായിട്ട് മാറി ഈ ഒരു കോംബോ. പഴയൊരു കോമ്പോനെ പറ്റി നമുക്കറിയാം. ഈ ഒരു കോംബോ ഓർമ്മിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു പെർഫോമൻസ് ആണ് നിലവിൽ ഇവരുടെ കയ്യിൽ നിന്ന് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേന്ന് പറയാം. അത്രയും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആൾ ഫൈൻഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഗോൾ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ആളെവിടെയാണോ ആ ഒരു റണ്ണെടുത്ത് ആ പന്ത് കറക്റ്റായിട്ട് തന്നെയാണ് ക്രോസ് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. ആളൊരു ഫ്രീ ആയിട്ട് നിൽക്കണേന്ന് പറയാം. ഡിഫൻഡേഴ്സ് അങ്ങനെ മാർക്ക് ചെയ്തിട്ടില്ല. സോ രണ്ടുപേരും മികച്ച ഫോമിൽ തന്നെയാണ്. അപ്പം നമുക്ക് പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ബെല്ലിഹാമാണ്. ബെല്ലിഹാമിന്റെ ഒരു ഗോൾ ഉണ്ടായിരുന്നു. അത്യാവശ്യം ബോക്സിന്റെ പുറത്തുനിന്നുള്ള ആ ഷോട്ട് നല്ലൊരു ഷോട്ട് തന്നെയായിരുന്നു. ആള് കഴിഞ്ഞ കളിയോടെ പഴയൊരു പ്രതാപത്തിലേക്ക് തിരിച്ചു വന്നെന്ന് പറയാം. ഗോൾ അസിസ്റ്റ് ഇല്ലെങ്കിലും ആള് ടോട്ടലി ടീമിനെതിരെ ടീമിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ കളിക്കാറുണ്ട്. അപ്പൊ ഈ ഒരു സീസണിൽ ആള് പയ്യെ ഫസ്റ്റ് സീസണിലെ പോലെ തന്നെ തിരിച്ചു വരുന്നുണ്ടെന്നുള്ളതാണ്. റയൽ മാഡ്രിഡിന് എന്തായാലും അതൊരു ആശ്വാസമായിരിക്കും. കാരണം ആളൊരു ഓൾറൗണ്ടറാണ്, ഓടി നടന്ന് പണിയെടുക്കുന്ന ഒരു ടൈപ്പ് പ്ലെയറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ ആൽവാരോ കരാസ് കരേരസിന്റെ what A player നമുക്ക് എല്ലാവർക്കും അറിയാം. മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്നു. പക്ഷെ ആളൊരു ലോണിൽ ബെൻഫിക്കൊക്കെ വിറ്റ് അവിടെ നിന്നാണ് റയൽ മാഡ്രിഡിലേക്ക് വന്നത്. ഒഫൻസിലും ഡിഫൻസിലൊക്കെ ഒരേപോലെ ഇതുപോലെ കളിക്കുന്ന ഒരു പ്ലെയർ നിലവിലില്ല എന്ന് പറയാം. ഒരു വൺ ഓഫ് the best ആണ് ലെഫ്റ്റ് ബാക്ക്. ആളുടെ ഷോട്ടൊക്കെ നമ്മൾ കണ്ടാണ്. ഒരു കിടിലം ഗോൾ തന്നെയായിരുന്നു. ഒരു പുസ്കസിനുള്ള ഒരു വകയുണ്ട് അത്. അപ്പം അത്രയും ടോപ്പായിട്ടുള്ള പെർഫോമൻസ് ആണ് ആൾ ബാക്ക് ടു ബാക്ക് ആൾ കാഴ്ചവെക്കണത്. ഗോളുകൾ അടിക്കുന്നുണ്ട് ഇപ്പോൾ, അതുപോലെ തന്നെ അസിസ്റ്റ് കൊടുക്കുന്നുണ്ട്, ഗ്രൗണ്ട് വൈസ് വിൻ ചെയ്യുന്നുണ്ട്. നമ്മൾ കണ്ടാണ് എം എല്ലിനൊക്കെ പൂട്ടിയത്. സോ ബ്രില്യന്റ് ആയിട്ടുള്ള പ്ലെയർ തന്നെയാണ്. യുണൈറ്റഡ് മിസ് ചെയ്തെന്നുള്ളതാണ്. യുണൈറ്റഡിന് ഇപ്പം നിലവിൽ വേണ്ട ഒരു ലെഫ്റ്റ് വിങ് വിങ് ബാക്കിന് ആവശ്യമുണ്ട്. അമോറിമിന്റെ സിസ്റ്റത്തിൽ പറ്റിയൊരു പ്ലെയർ ആയിരുന്നു. പക്ഷെ എന്താ പറയാ, യുണൈറ്റഡ് തൊലച്ചു എന്ന് വേണം പറയാൻ. അത്രയും ബ്രില്യന്റ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയായിരുന്നു. നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു താരത്തിന്റെ ടാലന്റ്. പക്ഷേ യുണൈറ്റഡിന് മാത്രം അറിയില്ല എന്നുള്ളതാണ്. റയൽ മാഡ്രിഡ് സ്വന്തമാക്കി അവരിപ്പോൾ ഒന്നാമതാണ്.
അപ്പോൾ റയൽ മാഡ്രിഡ് എന്താ പറയുക, വിജയം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സീസണിൽ അവർ ആ കപ്പടിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.